വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College, since 1960.
Chelakkara ഉദുവടി മഹലിന് കീഴിലെ മദ്രസകളിൽ 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. മഹല്ല് പ്രസിഡന്റ് വീരാൻകുട്ടി പതാക ഉയർത്തി. കുട്ടികൾ പ്രതിജ്ഞ ചൊല്ലി.
Chelakkara ഉദുവടി മഹലിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഹസ്നയ മദ്രസയിലും റൗളത്തുൽ ഉലു മദ്രസയിലും 79-ാം സ്വാതന്ത്ര്യ ദിനാഘോഷം ഗംഭീരമായി കൊണ്ടാടി. മഹല് പ്രസിഡന്റ് വീരാൻകുട്ടി പതാക ഉയർത്തി. ഹസ്നിയ മദ്രസയിലെ സ്വദർ മുഅല്ലിം ഫാഹിൽ അലി അസ്ലമി, റൗളത്തുൽ ഉലു മദ്രസ മുഅല്ലമീൻ യൂസഫ് ഫൈസി എന്നിവർ സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. കുട്ടികൾ സ്വാതന്ത്ര്യദിന പ്രതിജ്ഞ ചൊല്ലി. മഹല് സെക്രട്ടറി അബ്ദുൾ സലീം, മറ്റ് കമ്മിറ്റി ഭാരവാഹികൾ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി മധുര പലഹാര വിതരണവും നടന്നു. ദേശീയ ഗാനാലാപനത്തോടെയാണ് പരിപാടികൾ സമാപിച്ചത്.
വത്തനി മിനൽ ഈമാൻ. സ്വന്തം രാജ്യത്തെ സ്നേഹിക്കൽ ഈമാനിന്റെ ഭാഗമാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ തങ്ങൾ നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആയതുകൊണ്ട് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ സ്വന്തം അയൽവാസി അക്രിം ജാറക വലൗ കാന കാഫിറ, അയൽവാസി ഹിന്ദുവാട്ടെ മുസ്ലിം ആവട്ടെ ക്രിസ്ത്യാനിയാവട്ടെ, അവരെ സ്നേഹിക്കാനും ബഹുമാനിക്കുവാനാണ് ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. ആയതുകൊണ്ട് പ്രിയമുള്ള പിഞ്ചോമന മക്കളെ, നാം മദ്രസയിൽ നിന്ന് പഠിക്കുന്നത് സ്വന്തം രാജ്യത്തെ സ്നേഹിക്കാൻ വേണ്ടിയാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അന്ത്യവിശ്രമം കൊള്ളുന്ന നമ്മുടെ മദീന മുനവറയുണ്ടല്ലോ, ആ മദീന മുനവറയെ കാക്കുന്ന പട്ടാളക്കാർ, അതുപോലെ തന്നെ കഅബ ഷരീഫ്, ലോക മുസ്ലിങ്ങൾ അഞ്ച് വക്ത് ഖിബ്ലക്ക് മുന്നിട്ട് നിസ്കരിക്കുന്ന കഅബയുണ്ടല്ലോ, ആ കഅബ സംരക്ഷിക്കുന്ന പട്ടാളക്കാർ, സൗദി അറേബ്യ സംരക്ഷിക്കുന്ന പട്ടാളക്കാർ, ആ പട്ടാളക്കാർ നമ്മുടെ ഇന്ത്യ രാജ്യത്തെ ആക്രമിക്കാൻ വരും.
News desk, CCV.